ദാനവാരാതിതൻ ദ്വാരകാമന്ദിരേ ആനന്ദമോടു വാഴുന്നാളൊരു ദിനമേകനാം വിപ്രന്നൊരു സുതനുണ്ടായി ചാകയും ചെയ്തു. ജനിച്ച നേരം തന്നെ ബാലശവത്തെ എടുത്തു വിപ്രൻ ചെന്നു പാലാഴിവാസൻ വസിക്കുന്ന ദ്വാരകാമന്ദിരം തന്നുട ഗോപുരേ വെച്ചിട്ട് ക്രന്ദനം ചെയ്തു ദുഃഖേന യദുക്കളോടൊന്നൊഴിയാതെ പറഞ്ഞോരനന്തരം ഒന്നും ഒരുത്തർ പറഞ്ഞതുമില്ലല്ലോ. ആരുമേ മിണ്ടായിക കാരണമന്തണൻ പാരമഴൽ പൂണ്ടു ചൊല്ലിനാനിത്തരം. എല്ലായ്പ്പോഴും വിഷയാനന്ദ ചിത്തനായി നിർലജ്ജനായി വിപ്രവിദ്വേഷവും ചെയ്തു ലോഭിയായി മേവും ഷഠനൃപൻ തന്നെ ലോഭാദി പാപകർമ്മങ്ങൾ നിമിത്തമായി മത്സുതനിന്നു മരിച്ചിതു നിർണയം. വത്സർക്കു നാശമുണ്ടാമോ നൃപഗുണാൽ? ധനവാരി നൃപൻ തന്നെ രാജ്യത്തു സ്ഥാനമായി വാഴും പ്രജകൾക്കു ദുഃഖമങ്ങെല്ലായ്പ്പോഴുമിങ്ങ് അനുഭവിക്കുന്നതുമല്ലാതെ മറ്റെന്തു ചെയ്യുന്നതിജനം. ഇത്തരം നാരണൻ ചൊന്നതു കേട്ടധ ചിത്ത കാരുണ്യാലേ മിണ്ടിയിലൊരുത്തരും ആയതുമൂലമങ്ങാരണൻ ബാലന്റെ കായമെടുത്തു തന്നാലയം ബുക്കഥ ദുഃഖിച്ചു വീണു പിന്നെ ജനിച്ചു സുതൻ. ദുഃഖവും പൂണ്ടിതാതും മൃതനാകയാൽ പിന്നെയും മുന്നേ കണക്കെ വിപ്രോത്തമൻ ഖിന്നനായി ദ്വാരക ബുക്കു പറഞ്ഞിത്. അന്നും ഒരുത്തരും മിണ്ടായിക കാരണം പോന്നു വിപ്രൻ ദുഃഖമുൾക്കൊണ്ടുവാണിത്. ഇങ്ങനെ വിപ്രന്നു പുത്രരങ്ങെട്ടുപേർ വന്നു ജനിച്ചവരൊക്കെ മുന്നേതുപോൽ. പിന്നെ നവമസുതൻ തന്നെയും കൊണ്ട് വന്നു ദുഃഖേന മുകുന്ദഗ്രഹം തന്നിൽ നിന്നു ദുഃഖിക്കുന്ന നേരത്തു യാദവർ ഒന്നുപോലും ഉരിയാടിയതില്ലേതും.
അന്നവിടെയൊരു യജ്ഞക്രിയ പൂണ്ടു നന്ദാത്മജൻ വസിക്കുന്ന സമയമാം. അണ്ടർകോൻ നന്ദനൻ വീര്യവാൻ അർജുനൻ ഇണ്ടലന്യേ പറഞ്ഞിടിനാനിത്തരം. ഇന്നിവിട വിപ്രരക്ഷണം ചെയ്യുവാൻ മന്നവന്മാരായൊരുത്തരുമില്ലയോ? യാദവന്മാരിന്നു ഭൂസുരരായതോ മോദേന യാഗവും ചെയ്തു വാണിടുവാൻ. സാമർഥ്യമോടു മറയവർ രക്ഷണം ഭൂമിപൻ ചെയ്യായികിൽ ഗർദഭസന്നിഭൻ വിപ്രോത്തമാ ഭവാൻ നിന്നും സുതനിഹ ഉത്ഭവിച്ചിടിൽ ഗാണ്ഡീവധന്വാവിഹ രക്ഷിച്ചു നൽകുവനില്ലോരു സംശയം. രക്ഷണീയനഹം സത്യമറികതേ ത്വൽപുത്രരക്ഷണം ചെയ്തു നൽകിയിടാകിലപ്പോഴേ വന്നിയിൽ വില്ലുമായി ചാടുവൻ. ദാക്ഷിണ്യമോടും വിജയന്റെ വാക്കുകൾ തൽക്ഷണം കേട്ടു സന്ദേഹമോടും ദ്വിജൻ ചൊല്ലിനാൻ. കേൾക്കടോ വീരാ വിജയ, നീ വല്ലഭമുള്ള ബലകൃഷ്ണ പ്രദ്യുമ്ന വീരർ അനിരുദ്ധൻ എന്നിവർ വാർക്കിലോ പാരം മഹാബലവീര്യപുരുഷന്മാർ. എന്നുടെ പാപകർമ്മത്തിൻ ബലത്തിനാലൊന്നിനും പാത്രമല്ലാതിരിക്കും വിധൗ നിന്നുടെ ബാല്യമതമാനഹേതുനാ ചൊന്നിതും എന്നുടെ മാനസേ ബോധവും വന്നീല. സംശയമുണ്ടു മഹാബലവൃന്ദങ്ങൾ വാങ്ങിയിരിപ്പതും കാൺക നീ. അപ്പോൾ വിജയൻ സരഭസം ചൊല്ലിനാൻ. വിപ്രാ ഞാൻ രാമകൃഷ്ണാദികളല്ലടോ, യുദ്ധേ പരമേശനെ ജയിച്ചൻപോടു സിദ്ധിച്ചിരീശപ്രസാദമറികടോ. നാനാദിശി നൃപവീരരെ വെന്നോരു മാനവേന്ദ്രനായി അർജുനൻ ഓർക്കടോ വിപ്രാമതിമതി മാനസ സംശയം ക്ഷിപ്രം യമനെയും വെന്നു ഞാൻ നൽകുവൻ. വീരൻ വിജയന്റെ വാക്കുകളിത്തരം ധീരതയോടു കേട്ടോരു ദ്വിജോത്തമനേറ്റവും ബന്ധുവാത്സല്യേന തൽഗൃഹേ തെറ്റെന്നു പാർത്ഥനെ വാഴിച്ചു പാലിപ്പാൻ. പത്നിക്കു ഗർഭവുമുണ്ടായിതക്കാലം പത്ന്യാപതി വിജയൻ വചനത്തെയും വിശ്വസിച്ചിങ്ങു പ്രസവകാലത്തിങ്കൽ വിശ്വവീരൻ വിജയാന്തികം സംഭ്രമാൽ പുക്കുപറഞ്ഞു. വിജയാ മമ സഖേ പുത്രനെ കാത്തുതരിക വഴി പോലെ. അപ്പോഴേ വേഗമങ്ങർജുനനു മാധവ പൊൽപാദ പത്മം നിനച്ചു ശരങ്ങളാൽ സൂതികാമന്ദിരെ ചൂഴവും യൈതൈതേതുമേ രന്ധ്രമില്ലാതെ നിർത്തിത്തതാ. ദിവ്യാസ്ത്രമെയ്തു നൽപഞ്ചരം തീർത്തിട്ട് സവ്യസാചി കാത്തു നിൽക്കും ദശാന്തരേ. പുത്രൻ പിറന്നു മറഞ്ഞു ദേഹത്തോടുമത്ര നാരീജനം വാവിട്ടലറിനാർ. രോദനം കേട്ടുമുറയിട്ടു വിപ്രനും പാരം ഒലിക്കുന്ന കണ്ണുനീർ കൊണ്ടുടലൊക്കെ മുഴുകി ക്രോധാഗ്നി കത്തിജ്വലിച്ചുമ്പർകോൻ പുത്രനോട് ഇത്തരം ചൊല്ലിനാൻ. മൂഢാജളപ്രഭോ നിന്ദിത പൂരുഷ പ്രൗഢനിസാര നിൻ വാക്കുകൾ കേട്ടു ഞാൻ മാനസതുഷ്ട്യാ വസിച്ചു പോയിടിനേൻ. മൗനമൗഢ്യം ചെറുതല്ലെനിക്കിങ്ങഹോ സർവജഗൽപതിമാർ നിനച്ചീടിലും നിർവഹിപ്പാൻ അസാധ്യമിതമായത്. ദുർമോഹിയായ നീ ചൊന്നതു കാര്യമായി സമ്മതിച്ചങ്ങു യദുകുലമധ്യത്തിൽ നിന്നെയും ഏറ്റം പ്രമാണിച്ചുകൊണ്ട് നന്നു നന്നെത്രയും വിസ്മയമെൻ മോഹം സോമാന്വയത്തിൽ ജനിച്ചു ഞാൻ വീര്യവാൻ. കാമാരിയോട് വരങ്ങൾ വാങ്ങിയിടിനേ. ഇത്തരം മറ്റു പല ഗുണപ്രൗഢിയും ചിത്തേ ജനനിന്ദയെ എങ്ങുപോയി ജള. വീര്യദുർമാർഗങ്ങൾ അങ്ങു വെച്ചിങ്ങിഹ കാര്യത്തിനായി വന്നായോ നരാധമാ. കള്ളവാക്കിത്തരം ചൊൽവതിന്നേറ്റവും ഭള്ളും വിരുതുമുടയ ദുർമാനസ നിന്നുടെ വാക്കു കെട്ടിയിടുക മൂലമായി നന്ദനദേഹവും കാണാതെ പോയത്. പാരാതെ ചെന്നു പതിക്ക നീ വനിയിൽ കാര്യമില്ലിങ്ങനെയുള്ളോരിക്കലും. ഇത്തരം വിപ്രന്റെ വാക്കുകൾ കേൾക്കയാൽ സത്വരം ജാള്യാംബുധൗ മുങ്ങി ഫൽഗുനൻ പാരുഷ്യമോടു ധനുർബാണവുമേന്തി പാരാതെ ചെന്നന്തകാകാരമുൾപ്പുക്കു നോക്കിനാൻ വിപ്രസുതനെയും കണ്ടീല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.